ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ഒരു പ്രധാന എതിരാളിയായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം അവരുടെ ഒരു രാഷ്ട്രീയ ജീവിതത്തിലെ വലിയൊരു ഗതികേടായിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിൽ ഇത്തവണത്തെ അവരുടെ മത്സരത്തെ കാണുന്നത്. ബി ജെ പിക്കകത്തുള്ള ഒരു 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 ഹിന്ദുത്വ കേന്ദ്രീകൃതമായിട്ടുള്ള അണികളെ അവർക്ക് ഒന്ന് ഉദ്ദീപിപ്പിച്ച് നിർത്താൻ പലപ്പോഴായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖർ ഒരു അമ്പത് കോടി രൂപയെങ്കിലും ചെലവഴിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖരൻ അത് ചെലവഴിക്കാനുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉണ്ട്. ചേട്ടാ ഒരു ചായ
സാറേ, സാറിനെ ഞാൻ എത്ര ഇന്നലെ വിളിച്ചിരുന്നു.
ആയിക്കോട്ടെ.
അപ്പൊ സാർ എപ്പോ വന്നു ആലപ്പുഴയിൽ നിന്ന്?
ഇന്നലെ രാത്രി വന്നു, ഒന്ന് പോയിട്ട് രണ്ട് ദിവസം രണ്ട് ദിവസം അവിടെ നിന്നിട്ട്.
രാത്രി വന്നു. എങ്ങനെയുണ്ട് ആലപ്പുഴത്തെ ഒരു ഓളമൊക്കെ എങ്ങനെയുണ്ട്, തെരഞ്ഞെടുപ്പ് ഓളം?
അല്ല, ആലപ്പുഴയിൽ വലിയ അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പം വളരെ അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അവിടെ ചെന്ന് ആ പ്രാഥമികമായി നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ
ഒന്നെന്ന് പറയുന്നത് അവിടെ ചെന്ന് കുറച്ച് ആളുകളെടുത്ത് ഇറങ്ങി പത്തുനൂറ് കടകളിൽ അവിടെ മുല്ലയ്ക്കൽ ബസാറിൽ കയറി.
സാറേ, ആലപ്പുഴത്തെ തെരഞ്ഞെടുപ്പ് ഓളങ്ങളൊക്കെ എങ്ങനെയുണ്ട് സാറേ?
പക്ഷേ ഞാൻ ആലപ്പുഴയിൽ പോയി രണ്ട് ദിവസം നിന്നു, എന്നിട്ടാണ് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പം അതിനിടയിൽ നടന്ന ചില സംഭവവികാസങ്ങളുണ്ട്. ഒന്ന്, അവിടെ മുല്ലയ്ക്കൽ ബസാറിൽ പോയി കുറച്ച് ഒരു പത്തുനൂറ് ആളുകളെ കണ്ടു. അപ്പം കണ്ടതിൽ നിന്നുണ്ടായ ഒരു തിരിച്ചറിവ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരാളും നമ്മളെ നമ്മൾ പറഞ്ഞതിനോട് എതിര് പറഞ്ഞില്ല. അവിടെ എല്ലാം ഞാൻ ചെന്നിട്ട് പറഞ്ഞത്, ഞാൻ എൻ്റെ പേര് കെ എം ഷാജഹാൻ എന്നാണ്, ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ സെക്രട്ടറിയായിരുന്നു. ഇവിടെ മൂന്ന് മുന്നണികൾക്കുമെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്, ഇതാണ് ഞാൻ പറഞ്ഞത്, എന്നെ സഹായിക്കണം.
എങ്ങനെയായിരുന്നു ആളുകളുടെ ഒരു പ്രതികരണം?
അപ്പോൾ ഒന്നാമത്തെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഒരാളും എതിർത്തില്ല. ഏ അത് നിങ്ങളെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാനല്ലേ സഹായിക്കുക, നിങ്ങൾ എന്തിനാണ് മത്സരിക്കുന്നത്, അങ്ങനെ ചോദിച്ചില്ല. ഒന്ന്. രണ്ട്, ഒരു അൻപത് ശതമാനത്തിലധികം ആളുകൾക്ക് എന്നെ അറിയാമായിരുന്നു. എന്നുവെച്ചാൽ നമ്മുടെ വീഡിയോയും ഇതൊക്കെ അവർ നേരത്തെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടറിയാം.
അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോണൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാറ്റം ആളുകൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പലയിടത്തും പലയിടത്തും കയറി ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു L D F U D F L D F U D F എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് വർഷക്കാലമായില്ല, നമുക്ക് ഒരു ഒരു ചേഞ്ച്, ഒരു മാറ്റം വേണ്ടത്. സാറേ ഉറപ്പായും സാറേ എന്ന് പറഞ്ഞിട്ടാണ് കൈതിരികെ നമ്മളിങ്ങനെ തൊഴുതിട്ട് പോവുകയും ചെയ്തത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഒരു ഒരു തിരിച്ചറിവ്. രണ്ടാമതുണ്ടായ ഒരു തിരിച്ചറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഈ മൂന്ന് മുഖ്യധാര രാഷ്ട്രീയ മുന്നണികളുടെയും പ്രവർത്തനം വളരെ മന്ദഗതിയിലും തണുപ്പിനുമാണ് എന്നുള്ളതാണ് ബോധ്യമായ രണ്ടാമത് കാര്യം.
പക്ഷേ ശോഭാ സുരേന്ദ്രൻ വളരെ ആക്റ്റീവായിട്ട് മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എന്നാണല്ലോ അറിവ്.
ഞാനതിലേക്ക് വരാം. എനിക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഞാനിപ്പോൾ വീണ്ടും വിശദമായിട്ട് പോകുന്നേ ഉള്ളൂ, എനിക്കവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ മൂന്ന് മുന്നണികളുടെയും സാന്നിധ്യം പോസ്റ്ററുകളിലൂടെയും ഹോർഡിങ്ങിലൂടെയുമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം ആലപ്പുഴയിൽ ഇനി ചുവരുകളൊന്നും ബാക്കിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരിഫ് എം ആരിഫ് എന്ന് പറഞ്ഞ ആളുടെ പോസ്റ്റർ, വലിയ ബോർഡുകൾ, കെ സി വേണുഗോപാലിൻ്റെ പോസ്റ്ററുകൾ, ബോർഡുകൾ, ശോഭാ സുരേന്ദ്രൻ്റെ, അതെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ഒരു ചായ
പക്ഷേ പോസ്റ്ററും പോസ്റ്ററുകളും ഹോർഡിങ്ങുകൾക്കും അപ്പുറത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം അവിടെ നടക്കുന്നതായി ഫീൽ ചെയ്തില്ല.
മീഡിയം മീഡിയം
ഇപ്പോൾ പിന്നെ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞല്ലോ, ശോഭാ സുരേന്ദ്രൻ്റെ പോസ്റ്ററുകൾ മാത്രമാണ് അവിടെ കണ്ടത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ്റെ കൂടെ പ്രവർത്തിക്കാൻ ബി ജെ പിയുടെ ഭാരവാഹികൾ പോലും ഇല്ല എന്നാണ് അറിയുന്നത്. ഖേദകരമായിട്ട് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിക്ക് അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല.
അല്ല, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം എപ്പോഴും കേന്ദ്ര ശോഭാ സുരേന്ദ്രനെതിരായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അവര് ശോഭാ സുരേന്ദ്രന്റെ പ്രചരണത്തിന് ഇറങ്ങാത്തത് അവരെ ഒരു ദോഷകരമായി ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, അതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? അതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ അവിടുത്തെ ജില്ലയിലെ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം പോലും ഇല്ല എന്ന് പറയുമ്പോൾ അവരെ ബി ജെ പി എന്ന് പറഞ്ഞ സംഘടന എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് ആണ് അതിൽ നിന്നും മനസ്സിലാവുന്നത്. ഇന്നിപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, ശരിയാണോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞു ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പോലും മാവേലിക്കര പോയി നിൽക്കുകയാണെന്നാണ്. അപ്പോൾ ആ നിലയിൽ ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അവർ അവിടെ നിൽക്കുന്നത്. രണ്ട്, അവരുടെ സ്ഥാനാർത്ഥി മണ്ഡലം മാറ്റം പോലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് ആളുകൾ എന്നോട് പറയുന്നത്. മനസ്സിലായോ? അപ്പം അവരുടെ അവരെ ശരിക്കും പോസ്റ്ററിലാണ് ഞാൻ അവിടെ കണ്ടത്. കെ സി വേണുഗോപാലും പോസ്റ്ററിലും പിന്നെ ഹോർഡിങ്ങിലുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. കെ സി വേണുഗോപാലിനെ കുറിച്ചിട്ട് അടിത്തട്ടിൽ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെ ശക്തമായിട്ടുള്ള എതിർപ്പ് പുകയുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എ എം ആരിഫിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ അണികളുടെ വലിയ തോതിലുള്ള എതിർപ്പിന് വിധേയനായിട്ടുള്ള ഒരാളാണ് അയാൾ. അവരും ഈ ഇയാൾക്ക് വേണ്ടി സജീവമായി ഇറങ്ങിയതായി കാണാം. അപ്പം പൊതുവിൽ എന്താ കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ സജീവമായൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഈ മൂന്ന് മുന്നണികൾക്കും അവിടെ ഉള്ളതായി ഇപ്പോൾ കാണുന്നില്ല. നാളെ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ ഒന്നാം ഘട്ടത്തിൽ വളരെ തണുപ്പൻ പ്രതികരണമാണ് ഈ മൂന്ന് മുന്നണികളും അവിടെ ഉയർത്തിവിട്ടിട്ടുള്ളത് എന്നാണ് എനിക്ക് തുടക്കത്തിൽ കാണാൻ.
പക്ഷെ താങ്കളുടെ രണ്ട് വാദങ്ങളും ഞാൻ അംഗീകരിക്കുന്നു, എ എം ആരിഫിന്റെ കാര്യത്തിലും വേണുഗോപാൽ കെ സി വേണുഗോപാലിന്റെ കാര്യത്തിലും. പക്ഷേ ശോഭാ സുരേന്ദ്രന് ശക്തമായ ജനപിന്തുണയും അതുപോലെ പ്രചാരണവും ശക്തമാണെന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. താങ്കളത് ശോഭാ സുരേന്ദ്രൻ അത്തരത്തിലല്ല, അവരെ അവരോട് ബി ജെ പി നേതൃത്വം മമത കാണിക്കുന്നില്ല അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ താങ്കൾ പറയുന്നത് ഒരു പക്ഷേ താങ്കളുടെ പ്രധാന എതിരാളി ശോഭാ സുരേന്ദ്രനാണെന്നുള്ള ഒരു ഭയം ഉള്ളതുകൊണ്ട് തന്നെ.
അല്ല, ശോഭാ സുരേന്ദ്രൻ ഒരിക്കലും ഇപ്പം നല്ല മത്സരം ശോഭാ സുരേന്ദ്രൻ അവിടെ കാഴ്ചവെച്ചു എന്ന് പറഞ്ഞാൽ പോലും ആലപ്പുഴ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ഒരു പ്രധാന എതിരാളിയായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ആരാണ് ഏറ്റവും പ്രധാന, ഇപ്പം ആരുമായിട്ടാണ് അവർ മത്സരിക്കുന്നുള്ളത് ഞാനുമായിട്ടായിരിക്കുന്നൊന്നും ഇപ്പം ഞാൻ പറയാൻ തയ്യാറല്ല. അതൊക്കെ ഞാൻ അവിടെ പോയി പ്രവർത്തനത്തിലൂടെ അത് തെളിയിക്കപ്പെടും. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഒരു പ്രധാനപ്പെട്ട മത്സരാർത്ഥിയായി വരണം എന്നുണ്ടെങ്കിൽ അതിന് അടിസ്ഥാനപരമായി വേണ്ടതെന്താണ്? പാർട്ടിയുടെ സംഘടനാ സംവിധാനം അവരുടെ പുറകിൽ നിൽക്കണം. അതാണ് ഏറ്റവും പ്രധാനം. ആ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അവരുടെ പുറകിൽ നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരായി പാർട്ടിയുടെ സംഘടനാ സംവിധാനം നിൽക്കുമ്പോൾ അവർക്ക് പ്രവർത്തിച്ച് പിന്നെ മത്സരത്തിൻ്റെ മുന്നിലൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായി വരിക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ മത്സരിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ പാർട്ടി സംഘടനാ സംവിധാനം അവർക്കെതിരായിരുന്നു. അപ്പോൾ അവർ കഴക്കൂട്ടത്ത് മത്സരിച്ചു, പാർട്ടി സംഘടനാ സംവിധാനം അവർക്കെതിരായിരുന്നു.
പക്ഷെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം അവർക്ക് എതിരാകുന്നത് അവർക്ക് പൊതുജനങ്ങളിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിനല്ലേ വഴിയൊരുക്കും?
അല്ല, എനിക്കത് ഒരിക്കലും തോന്നിയിട്ടില്ല. അതായത് എനിക്ക് തോന്നിയിട്ടുള്ളത് ബി ജെ പിക്കകത്തുള്ള ഒരു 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 ഹിന്ദുത്വ കേന്ദ്രീകൃതമായിട്ടുള്ള അണികളെ അവർക്ക് ഒന്ന് ഉദ്ദീപിപ്പിച്ച് നിർത്താൻ പലപ്പോഴായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ബി ജെ പിക്കകത്തുള്ള ഈ ഒരു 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 ശക്തമായ ഒരു ഹിന്ദു വികാരം മനസ്സിലുള്ള അണികളെ എല്ലാ കാലത്തും അവർക്ക് ഒന്ന് ഉദ്ദീപിപ്പിച്ച് നിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ സംഘടനാ സംവിധാനത്തിൻ്റെ പിന്തുണ ഇല്ലാതാവുകയും സംഘടനാ സംവിധാനം എതിർക്കുകയും ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട മത്സരാർത്ഥിയൊക്കെ ആയി വരണമെങ്കിൽ വി എസ് അച്യുതാനന്ദനെ പോലെയൊക്കെ ആയിരിക്കണം. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ എന്തായിരുന്നു? വി എസ് അച്യുതാനന്ദൻ സംഘടനാ സംവിധാനത്തിലായിരുന്നു. പക്ഷേ വി എസ് അച്യുതാനന്ദൻ എങ്ങനെയാണ് മത്സരത്തിന് മുമ്പിലേക്ക് വന്നത്? വി എസ് അച്യുതാനന്ദൻ ആദ്യാവസാനം രാവും പകലും വിഷയങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ഏറ്റെടുത്ത് മുന്നിൽ നടക്കുകയായിരുന്നു. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം അവരതിലൊരു വട്ടപൂജ്യമാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ ഗവൺമെൻറ്റിനെതിരെ പ്രസ്താവന ഇറക്കിയിട്ടുള്ളത് ചിലപ്പോൾ ഒരു ഡസൻ തവണയായിരിക്കും. അവരെ ഒരു സമരത്തിൻ്റെ മുന്നിൽ നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, ശോഭാ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അവരെ എപ്പോഴും അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ.
അല്ല അത്
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്തുണ ഇല്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മടുപ്പുണ്ടാവുക സ്വാഭാവികമാണ്.
അല്ല അതിപ്പോൾ നമ്മൾ നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിൻ്റെ എനിക്ക് അത് സംബന്ധിച്ച് ഒരു ആർഗ്യുമെൻറ്റിലേക്ക് പോകേണ്ട കാര്യമില്ല. ഞാൻ നോക്കുമ്പോൾ എന്താ കാണാൻ കഴിയുന്നത്? ഞാൻ നോക്കുമ്പോൾ ബി ജെ പിയുടെ ഒരു വനിതാ നേതാവെന്നുള്ള നിലയിൽ ഈ ഗവൺമെൻറ്റിനെതിരെ ഒരു നിലപാട് അവരെടുത്തതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നില്ല.
നിരവധി നിലപാടുകൾ എടുത്തിട്ടുണ്ട് അവർ. സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൊക്കെ പല സമര പരിപാടികളിലും പങ്കെടുത്ത് പിണറായി വിജയനെതിരെ വളരെ ശക്തമായി അവർ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
അല്ല അവരൊക്കെ അല്ല അതൊക്കെ അതൊക്കെ അത് അതൊന്നോ രണ്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു ഡസൻ തവണ എന്തെങ്കിലും പറഞ്ഞു കാണും. അതൊക്കെ പറയുന്നത് തന്നെ ആ പറയുന്ന എല്ലാ പ്രസ്താവനകളിലും ഇവരുടെ നേതൃത്വത്തിനെതിരായിട്ട് രണ്ട് കൂത്തും കൂടെ കാണും. അവരുടെ പ്രസ്താവനകളുടെ എല്ലാം സ്വഭാവ പൊതു സ്വഭാവം എന്താണെന്നറിയോ? അവരുടെ പ്രസ്താവനകളുടെ എല്ലാം പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരുടെ നേതൃത്വത്തിനൊരു അടി കൊടുക്കുക എന്നുള്ളതാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ. മനസ്സിലായോ? പിണറായി വിജയനെതിരെ അവരാകപ്പാടെ കുറച്ച് തവണ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ പിണറായി വിജയൻ്റെ ഈ പൂത്ത് ചീഞ്ഞ് നാറി പൂത്ത് പുഴുവരിച്ച ഈ ഭരണത്തിനെതിരെ കൺസിസ്റ്റൻ്റായി ഒരു ചെറുവിരൽ പോലും അനക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത എല്ലാവർക്കും അറിയാവുന്നതാണ്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് അവരവിടെ ഒരു ചലനം സൃഷ്ടിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അവർ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കെ എസ് രാധാകൃഷ്ണൻ പിടിച്ച വോട്ട് പോലും ഈ സാഹചര്യത്തിൽ അവർ പിടിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ തവണ ധീവരരുടെയൊക്കെ വലിയ പിന്തുണ കെ എസ് രാധാകൃഷ്ണൻ കിട്ടുകയും ഒരു ഒന്നൊന്നര ഒന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ട് പിടിക്കുകയും ചെയ്തിരുന്നു. ആലപ്പുഴയിൽ അവർ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് പാർട്ടി സംഘടനയുടെ കൂടി, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കെ എസ് രാധാകൃഷ്ണനൊക്കെ ഇത്രയും വലിയ വോട്ട് അവിടെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി സംഘടന മുഴുവൻ അയാളുടെ പുറകിലുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടി സംഘടനയും എതിർത്തുകൊണ്ട് ഇവർക്ക് എത്രത്തോളം മുന്നിൽ വരാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് സംശയങ്ങളുണ്ട്. അടിസ്ഥാനപരമായി ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയ വിഷയങ്ങളിൽ ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവരുണ്ടായിരുന്നില്ല. അവർ വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലും വന്ന് പറഞ്ഞപ്പോൾ ആ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിച്ച് അങ്ങ് പിന്നെ അങ്ങ് അന്തരീക്ഷത്തിലേക്ക് മറഞ്ഞു പോകുന്ന ഒരു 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 വനിതയാണ് അവർ. അവരുടെ ഒരു രാഷ്ട്രീയ ജീവിതത്തിലെ വലിയൊരു ഗതികേടായിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിൽ ഇത്തവണത്തെ അവരുടെ മത്സരത്തെ കാണുന്നത്. അവരെ മണ്ഡലം മാറുന്നത് സംബന്ധിച്ചുള്ള ചർച്ച ബി ജെ പിക്ക് അകത്ത് തന്നെയാണ് ഉയർന്നു വരുന്നതെന്ന് വരെ ദോഷൈക ദൃക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ദയനീയമായിരിക്കും അവരുടെ അവസ്ഥ എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്.
അപ്പൊ ശോഭാ സുരേന്ദ്രന് പ്രതികൂലമായി എന്ന് താങ്കൾ കരുതപ്പെടുന്ന ഈ വിഷയങ്ങളെല്ലാം, ഈ ഘടകങ്ങളെല്ലാം താങ്കൾക്ക് അനുകൂലമായി വരുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ പിന്നെ കോട്ടങ്ങൾ എനിക്ക് നേട്ടമാകുമെന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലോ എൻ്റെ സ്ഥാനാർത്ഥിയും കിടക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രൻ്റെ അവിടുത്തെ മത്സരം അവരുടെ കൂടുതൽ ദുർബലാവസ്ഥയാണ് കാണിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ശോഭാ സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടല്ലോ എൻ്റെ മത്സരത്തിൻ്റെ നേട്ടക്കോട്ടങ്ങൾ കിടക്കുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ ദൗർബല്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കാണാൻ കഴിഞ്ഞത് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ ദൗർബല്യമാണ് ഞാൻ നിങ്ങളടുത്ത് സുമേഷിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത്.
ശരി, ഇത് ആലപ്പുഴയിലുള്ള കാര്യം. ഇനി കേരളത്തിലെ മൊത്തം ഒരു രാഷ്ട്രീയ സാഹചര്യം, തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയത്, താങ്കൾ ഒരുപാട് പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്, സഖാവ് വി എസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളാണ്. ആ നിലയ്ക്ക് താങ്കൾക്ക് പൊളിറ്റിക്സിനെ കുറിച്ചും പൊളിറ്റി നേതാക്കന്മാരെ കുറിച്ചും ഒക്കെ നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പോൾ കേരളത്തിലെ ഈ പൊതുവെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഇത്തവണ എങ്ങനെയായിരിക്കും?
അല്ല, കേരളത്തിലെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ സാധാരണഗതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോക്സഭയിലെ വിഷയങ്ങൾക്കാണ് പ്രാധാന്യം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിയമസഭയിലെ എന്നാണല്ലോ നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത് നമ്മളെപ്പോഴും പറയുക.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും സാധാരണക്കാരായ പൊതുജനങ്ങളുടെ അങ്ങനെയല്ലല്ലോ
അല്ല അല്ലല്ല അല്ല അല്ലല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഇപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലവും രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ ഫലവും രണ്ടായിട്ടാണ് വരിക. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ ലോക്സഭയിലെ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ യു ഡി എഫിനാണ് ഭൂരിപക്ഷം. എന്നാൽ നിയമസഭ വരുമ്പോൾ നിയമസഭയിൽ പലപ്പോഴും എൽ ഡി എഫ് ജയിക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റിൽ യു ഡി എഫ് ജയിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ L D F U D F നാൽപ്പത് സീറ്റിലേക്ക് ചുരുങ്ങി. അപ്പോൾ ലോക്സഭയിലും നിയമസഭയിലും വ്യത്യസ്തമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഇരുപതിൽ പത്തൊമ്പത് സീറ്റുകളും യു ഡി എഫ് ജയിച്ചപ്പോൾ ആ ജയത്തിന് കാരണമായ വസ്തുത കേന്ദ്ര ഭരണവുമായി ബന്ധപ്പെട്ട വസ്തുതയായിരുന്നില്ല, ഭാഗികമായി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാഹുൽ ഗാന്ധി വന്ന് വയനാട് നിന്ന് മത്സരിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ നിർണയിച്ച അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നിർണയിച്ച ഒരു കാരണം എന്ന് പറയുന്നത് ലോക്സഭ ലോക്സഭയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പാർലമെൻറ്റുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയ വിഷയം ആയിരുന്നില്ലെന്നും അത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു എന്നും നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ലോക്സഭയിലെ വിഷയങ്ങൾ മാത്രമേ പരിഗണിക്കപ്പെടുന്നുള്ളൂ എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിരീക്ഷിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ പോകുന്ന ഘടകം ഭരണവിരുദ്ധ വികാരമായിരിക്കുന്നതാണ്.
ഇടതുപക്ഷത്തിന്റെ.
കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിനെ ഇത്തവണ ജനങ്ങൾ വിലയിരുത്തുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് എൻ്റെ പിന്നെ രാഷ്ട്രീയ നിരീക്ഷണത്തിൽ നിന്നും എനിക്ക് തോന്നുന്നത്.
അത് അത് വളരെ ദോഷം ചെയ്യുമെന്നാണോ ഇടതുപക്ഷത്തിന്?
അല്ല, സ്വാഭാവികമാണല്ലോ. കാരണം ഭരണകൂടത്തെ ജനങ്ങൾ വിമർശനപരമായി വിലയിരുത്തുന്നു എന്ന് പറയുമ്പോൾ അത് ഭരണകൂടത്തിന് ദോഷമുണ്ടാക്കുന്നുള്ളത് അത് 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 ഇംപ്ലൈഡ് ആണല്ലോ, പ്രസ്യൂംഡ് ആണത്. കേരളത്തിലെ ഗവൺമെൻറ് എങ്ങനെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ശരിയാണോ തെറ്റാണോ, അവർ ജന ജനോപകാരപ്രദമായിട്ടാണോ ജനവിരുദ്ധമായിട്ടാണോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആ ആ വിഷയത്തിൽ ജനങ്ങൾക്കുള്ള അസ്വസ്ഥത ഇന്ന് അതിൻ്റെ പരകോടിയിലാണ്. അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം ഇത്രയേറെ വെറുപ്പും രോഷവും പ്രതിഷേധവും ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിനോടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണെന്ന് ഞാൻ പറയും. രണ്ടായിരത്തി പതിനാറിൽ പോലും ഇത്രയും പിന്നെ രോഷം എതിർപ്പും ഉണ്ടായിരുന്നില്ല, മനസ്സിലായോ? ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗവൺമെൻറ്റിനോടുള്ള രോഷവും പ്രതിഷേധവും വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നും നമ്മൾ എടുത്തു നോക്കി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരം അഥവാ ആൻറ്റി ഇൻകുംബൻസി ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ C Raveendranath, K K Shailaja, V S Sunilkumar, അതുപോലെ കെ രാധാകൃഷ്ണനെ പോലെയുള്ള വളരെ ജനകീയരായ നേതാക്കൾ മത്സര രംഗത്തുണ്ട്. അവരുടെ അവരുടെ വിജയത്തെയും ഈ ഘടകം ബാധിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അതെ, ഈ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലും വളരെ ജനകീയരായിട്ടുള്ള നേതാക്കന്മാരാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പ്രത്യേകിച്ച് ഞാനെടുത്ത് പറയുന്നില്ല. ഏഹ് വളരെ ജനകീയരായിട്ടുള്ള തെരഞ്ഞ ഒന്ന് രണ്ട് മണ്ഡലങ്ങളുണ്ട്. പക്ഷേ അവിടെ ആ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തീരുമാനിച്ചത് എന്താ? അവിടെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തീരുമാനിച്ചത് സ്ഥാനാർത്ഥികളുടെ ജനകീയതയല്ലായിരുന്നു. ചില ഒറ്റ വിഷയം, ശബരിമല എന്നുള്ള ഒറ്റ വിഷയമാണ് അവിടെ തീരുമാനിച്ചത്. ഇനിയിപ്പോൾ ജനകീയത ജനകീയതയുള്ള നേതാക്കന്മാരെന്ന് നിങ്ങൾ പറയുമ്പോൾ മറുവശത്ത് തിരുവനന്തപുരത്തൊരു സ്ഥാനാർത്ഥി നിൽപ്പുണ്ട്. രാഷ്ട്രീയം തന്നെ അവസാനിപ്പിച്ചിട്ട് കിടക്കേന്ന് എഴുന്നേറ്റ് വന്നാണ് സ്ഥാനാർത്ഥി.
പന്ന്യൻ രവീന്ദ്രൻ
ആ ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിൽപ്പുണ്ട്. കൊല്ലത്തൊരു സ്ഥാനാർത്ഥി നിൽപ്പുണ്ട്. അയാൾക്ക് എന്ത് യോഗ്യതയാണ് പിന്നെ എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയോട് മത്സരിക്കാനുള്ള? ഒരു സിനിമാ നടൻ, പിന്നെ ഏഷ്യാനെറ്റ് ചാനലിലിരുന്നുകൊണ്ട് ബോഡി ഷെയ്മിങ് നടത്തുന്ന ഒരു മൂന്നാം കിട സിനിമാ നടൻ, അയാൾ മത്സരിക്കുന്നത് ആരോടാണ്? ഇന്ത്യൻ പാർലമെൻറ്റിൽ തന്നെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന എൻ കെ പ്രേമചന്ദ്രനോടാണ്. ജോയി എന്നും പറഞ്ഞൊരു സ്ഥാനാർത്ഥി ഇവിടെ നിൽപ്പുണ്ട് ആറ്റിങ്ങിൽ.
വി എസ് ജോയ്
അയാൾ എന്തൊക്കെയാണ്? അയാൾ എം എൽ എയുമാണ്, അയാൾ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി.
ജില്ലാ സെക്രട്ടറിയുമാണ് ജില്ലാ സെക്രട്ടറിയുമാണ്
അയാളെ മാത്രമേ അവിടെ കിട്ടിയുള്ളൂ മത്സരിക്കാൻ. ഇത് അതുപോലെ തന്നെ പാലക്കാട് ഒരു സ്ഥാനാർത്ഥി നിൽപ്പുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്, അയാളൊരു പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അയാളുടെ ഒരു അയാളുടെ ഒരു പിന്നെ പ്രതികരണമാണ് അവിടെ രമ്യ ഹരിദാസിനെ ഏലത്തൂരിൽ ജയിപ്പിച്ചതെന്ന് നമുക്കറിയാം. അവർ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയില്ലെന്ന് പറഞ്ഞു ചോദ്യം.
വിജയരാഘവൻ, എ വിജയരാഘവൻ,
ഇനി കോഴിക്കോട് ഒരാൾ നിൽപ്പുണ്ട്, അയാൾക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അയാൾ രാജ്യസഭാംഗമാണ്. അയാൾ അവിടെ നിന്ന് മത്സരിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്?
എം എ കരീം,
എന്നെ എൻ്റെ എന്താ എന്താ എളമരം കരീം Elamaram Kareem.
Elamaram Kareem, Elamaram Kareem sorry ആ
കണ്ണൂർ ഒരാൾ നിൽപ്പുണ്ട്, എം വി ജയരാജൻ. അയാളെക്കാളും ചുറുചുറുക്കുള്ള എത്രയോ സ്ഥാനാർത്ഥികൾ കണ്ണൂരുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ജനകീയ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നയങ്ങളാണ്, നയങ്ങളും നിലപാടുകളുമാണ് തെരഞ്ഞെടുപ്പിൽ ഫലങ്ങൾ രാഷ്ട്രീയ മുന്നണികൾക്കും അനുകൂലമായും പ്രതികൂലമായും നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം ഇടതിനെതിരാണെന്ന് പറയുമ്പോൾ അത് അപ്പുറത്ത് നിൽക്കുന്നവർക്ക് ഗുണമായി വരാൻ സാധ്യതയുണ്ട്. അവരും അവരിലും കീറച്ചാക്കുകൾ പല മണ്ഡലങ്ങളിലും നിൽപ്പുണ്ട്. ഇപ്പം തന്നെ മാവേലിക്കരയിൽ നിൽപ്പുണ്ട്. ഒരുത്തൻ്റെ പേരെന്താണ്? കൊടികുന്നിൽ സുരേഷ്. ഏഴ് തവണ ജയിച്ച ആളാണ്. ഏഴ് തവണ, രണ്ട് തവണ തോക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ പത്താമത്തെ തവണ മത്സരിക്കുക. പക്ഷേ ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം വോട്ടായി മാറുമ്പോൾ ഇതുപോലുള്ള കീറച്ചാക്കുകളും ജയിച്ചു വരും.
തിരിച്ചു വരും.
നിവൃത്തിയില്ല, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതാണ് പിന്നെ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, തലസ്ഥാന തലസ്ഥാനം തിരുവനന്തപുരം കർമ്മമണ്ഡലമാക്കി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരാളാണ് താങ്കൾ. തിരുവനന്തപുരത്തിന്റെ മുക്കും മൂലയും താങ്കൾക്കറിയാം. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു ഇതിന്റെ കാറ്റ്, അതായത് തെരഞ്ഞെടുപ്പിന്റെ കാറ്റ്, വിജയ കാറ്റ് വീശുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ആയിരിക്കില്ലേ
ആ അല്ല എന്ന് ഞാൻ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാം. ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്നെ താരതമ്യേന പോസിറ്റീവായിട്ട് പറയാനുള്ള ഘടകങ്ങളുടെ കുറവ് വളരെ കാര്യമായി അയാളുടെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്.
ശശി തരൂരിന്റെ?
ശശി തരൂരിന് ഇപ്പം മൂന്ന് പ്രാവശ്യം മത്സരിച്ചു, നാലാം തവണ മത്സരിക്കുകയാണ്. പുതുതായിട്ടൊന്നും പറയാനില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട. പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പം മുൻതൂക്കമുണ്ട് എന്ന് ആളുകൾ പറയുന്നുണ്ട്. എന്താ പറയാൻ കാരണം?
അല്ല, ആളുകൾ പറയുന്നത് അവിടെ നിൽക്കട്ടെ, താങ്കളുടെ നിരീക്ഷണത്തിൽ താങ്കൾ
അല്ലല്ല അല്ല ഞാൻ ആളുകൾ പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണെന്നും കൂടെ ഞാൻ പറയാം. അയാൾ നൂറ് കോടി രൂപ വരെ ഇവിടെ മുടക്കുമെന്ന് പറയുന്ന ആളുകളുണ്ട്.
അങ്ങനെ പലതും പറയാമല്ലോ.
അല്ല, അത് പറയാമെങ്കിൽ അവർ ചെലവഴിക്കുമല്ലോ എന്നുള്ളത് എനിക്ക് നിരീക്ഷിക്കാമല്ലോ. ഇപ്പം രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖർ ഒരു അമ്പത് കോടി രൂപയെങ്കിലും ചെലവഴിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖരൻ അത് ചെലവഴിക്കാനുള്ള രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉണ്ട്, പണക്കാരനാണ്, ശതകോടീശ്വരനാണ്. ഏഹ് അതിൽ പതിനായിരം കോടി രൂപയ്ക്കാണ് ഒരു മൊബൈൽ കമ്പനി തന്നെ വാങ്ങിച്ചത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ബി പി എൽ എന്ന് പറഞ്ഞ കമ്പനി. മനസ്സിലായി? സ്വാഭാവികമായും പണം അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിമിതിയല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അയാളുടെ അയാളുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത് അയാളൊരു മന്ത്രിയാണ്. സ്വാഭാവികമായും നാളെ മോഡി അധികാരത്തിൽ വന്നാൽ അയാൾ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയായിരിക്കും. അപ്പോൾ അയാളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൂടുതൽ സാധിക്കാം എന്ന് തിരുവനന്തപുരത്തെ മിഡിൽ ക്ലാസ് വിചാരിച്ചെന്നിരിക്കും. മനസ്സിലായോ? അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അയാൾക്ക് ചില മേൽക്കൈകൾ കിട്ടും. പക്ഷേ ആ മേൽക്കൈകളും കിട്ടുന്നത് ശരിയായ കാരണങ്ങൾ കൊണ്ടല്ല, രാഷ്ട്രീയ നിലപാടുകളുടെ മെച്ചോ മെച്ചമോ നേട്ടമോ ഒന്നും കണ്ടിട്ടല്ല, മറ്റ് പല പ്രലോഭനങ്ങളും കാര്യങ്ങളുമൊക്കെ കൊണ്ടിട്ടാണ്. ഇപ്പോൾ കോൺഗ്രസിന് തന്നെ നല്ല ശതമാനം അണി അണികളെ ചിലപ്പോൾ അയാൾ പൈസ കൊടുത്ത് വിലയ്ക്ക് മേടിച്ചെന്നിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇവിടുത്തെ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് ആർക്ക് വോട്ട് ചെയ്യും എന്നനുസരിച്ചിരിക്കും. കാരണം ശശി തരൂർ ഇവിടെ മൂന്ന് തവണ ജയിച്ചപ്പോഴും ശശി തരൂരിനെ ജയിപ്പിച്ചത് ഇവിടുത്തെ വോട്ട് ബാങ്ക്, പിന്നെ സി പി ഇടതുപക്ഷ വോട്ട് ബാങ്ക്.
ഇടതുപക്ഷ
ശശി തരൂർ ആദ്യ തവണ വന്നതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഡൽഹി നായരെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ കോലം വരെ കത്തിച്ചിരുന്നു. അന്ന് ഒരു ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. ആ ഒരു ലക്ഷം വോട്ടിന് ജയിച്ചതിൻ്റെ കാരണം സി പി എംകാരനാണ്. രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞ ഒരുത്തനെ ഇവിടെ മത്സരിപ്പിച്ചു, അതിനോടുള്ള പ്രതിഷേധമായിരുന്നു. രണ്ടാമത്തെ തവണ ശശി തരൂർ ചെറിയ വോട്ടിനാണ് ജയിച്ചത്, എന്തോ പതിനായിരം വോട്ടിന് മറ്റാണ് ജയിച്ചത്, അവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ പിന്തുണ കൂടി. മൂന്നാം തവണ മത്സരിച്ചപ്പോഴത്തേക്കും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചത് എന്തുകൊണ്ടാണ്? സി പി എമ്മിൻ്റെ ഏറ്റവും കൂറ സ്ഥാനാർത്ഥിയായിട്ടുള്ളൊരു ബെന്നറ്റ് എബ്രഹാം എന്ന് പറഞ്ഞ ഏതോ ഒരു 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 കാൽക്കാശിന് കൊള്ളാത്ത ഒരുത്തനെ കൊണ്ടുവന്നാൽ മത്സരിച്ചു. അപ്പോഴും C P M vote bank en bloc en ബ്ലോക്കായിട്ട് ശശി തരൂർ ജയിച്ചു. അപ്പം ആ സാഹചര്യത്തിൽ ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ജയത്തെ നിർണ്ണയിക്കാൻ പോകുന്ന രണ്ട് ഘടകങ്ങളായിരിക്കും. ഒന്ന്, രാജീവ് ചന്ദ്രശേഖരൻ്റെ പണക്കൊഴുപ്പ്, നമ്പർ വൺ. നമ്പർ ടു, ഇടതുപക്ഷ വോട്ട് ബാങ്ക് ആർക്ക് ചെയ്യും. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഇടതുപക്ഷ വോട്ട് ബാങ്ക് പഴയ പോലെ വലിയ കമ്മ്യൂണിസ്റ്റ് ഉദ്ദേശമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടതുപക്ഷ വോട്ട് ബാങ്ക് ചിലപ്പം ബി ജെ പിക്ക് ചെയ്തെന്നിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
പക്ഷേ ഇടതുപക്ഷ വോട്ട് ബാങ്ക് ഒരു സംശയവും വേണ്ട, പന്ന്യൻ രവീന്ദ്രൻ്റെ പുറകിൽ ഉറപ്പിക്കാൻ പോകുന്നില്ല. ആരോ പറഞ്ഞ പോലെ പന്ന്യൻ രവീന്ദ്രൻ വോട്ട് മെഡലായിരിക്കും, അത് പന്ന്യൻ രവീന്ദ്രൻ നേരത്തെ ഉറപ്പാക്കി. ആ വോട്ട് ബാങ്ക് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും എന്നുള്ളതനുസരിച്ച്.
ശരി, രാജീവ് ചന്ദ്രശേഖരന്റെ പണക്കൊഴുപ്പിനെ പറ്റി താങ്കൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇത്രയും കോടീശ്വരനായ കോടീശ്വരനായ ഒരാൾക്ക് ഒരിക്കലും അഴിമതി നടത്തേണ്ടി വരില്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ കൂടുതൽ വിശ്വസിക്കാൻ കഴിയുക?
അല്ല അല്ല ഇത്രയും കോടീശ്വരനായിട്ടുള്ള ആളുകൾ, അപ്പോൾ കോടീശ്വരൻ അഴിമതി നടത്തില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, രാജീവ് ചന്ദ്ര രാജീവ് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു യാതൊരു അഴിമതിയും ഇതുവരെ പറഞ്ഞു കേട്ടുള്ള ഒരു വ്യക്തിയാണ്, ആരോപണം ഉയർന്നിട്ടില്ല.
കോടീശ്വരന്മാരാണ് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുന്നത്. അല്ല, അത് അതുകൊണ്ടൊന്നും അതുകൊണ്ടൊന്നും കാര്യമില്ല.
ആ അദ്ദേഹം ഒരു വ്യവസായിയാണ് അദ്ദേഹം, നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരാളാണ്.
സി, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അല്ല, അതൊക്കെ അതൊക്കെ അത് അല്ല, തൊഴിൽ കൊടുക്ക തൊഴിൽ കൊടുക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളക്കടത്തുകാർ പതിനായിരക്കണക്കിന് ആൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ആ തരത്തിൽ
അതുകൊണ്ട് തൊഴിൽ കൊടുക്കുന്ന ആൾ എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. പിന്നെ ശതകോടീശ്വരനാണോ? ഒരു സംശയവും വേണ്ട, അഴിമതി നടത്താതെ ഈ ഇതുണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങളിപ്പോൾ പറയുന്ന പോലെ, ഇപ്പോൾ സുമേഷ് പറയുന്ന പോലെ ആണെങ്കിൽ അദാനി ആയിരിക്കണം ഏറ്റവും വലിയ പരിശുദ്ധൻ?
കഴിഞ്ഞ
ഒരിക്കലുമല്ല. ഏഹ് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളെക്കുറിച്ചിട്ട് അഴിമതി ആരോപണങ്ങളൊന്നും കേട്ടിട്ടില്ല. ഇപ്പം ഞാൻ എന്നെക്കുറിച്ച് അഴിമതി ആരോപണങ്ങളൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പരിശുദ്ധനാണോന്നൊന്നുമില്ല.
ഇല്ല, പക്ഷെ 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 അഴിമതി ആരോപണം നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന പല നേതാക്കളും നമ്മുടെ നാട്ടിലുണ്ട്.
അതുകൊണ്ട് ഇയാളെ സംബന്ധിച്ച് അല്ല, അതൊക്കെ ഉണ്ട്. അത് അത് ഇതും തമ്മിലൊന്നും കമ്പയർ ചെയ്യ അല്ല, അത്
അത് ആരോപണമെന്ന് പോലും പറയാൻ കഴിയില്ല, പകൽ പോലെ വ്യക്തമായ തെളിവുകളുള്ള ചില
അതൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിന്നോട്ടെ, അതൊന്നും ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ പരിശുദ്ധനും മാലാഖയുമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അയാൾ ശത കോടീശ്വരനാണ്. അയാൾ പണം ഇവിടെ വാരി എറിയുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മളതിപ്പോൾ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും അയാൾ പണ പണമാണ് അയാൾ. ഇപ്പം നിങ്ങളൊന്ന് റോഡിലേക്ക് ഇറങ്ങി നോക്കൂ, അയാളുടെ പോസ്റ്ററും ഹോർഡിങ്ങുകളൊക്കെ നമ്മൾ നോക്കിയാൽ തന്നെ അയാൾ ഇതിനുള്ളിൽ തന്നെ ഒരു ഒന്നര രണ്ട് കോടി രൂപ ബോർഡുകൾക്കും ഹോർഡിങ്ങുകൾക്കും പോസ്റ്ററുകൾക്കും മാത്രം വേണ്ടി ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട്, ശശി തരൂർ ഒരു പിന്നെ വലിയ അഭിമാനവും പുല്ലും ഇതൊന്നും അല്ല ശശി തരൂർ. കാരണം ശശി തരൂർ കോടീശ്വരൻ അല്ലെങ്കിൽ കോടീശ്വരന്മാർ ശശി തരൂരിൻ്റെ പുറകിലുണ്ട്. സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത ഒരു ഘട്ടത്തിൽ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അത് സുരേഷ് ഗോപി തന്നെ കളഞ്ഞു.